തോപ്രാംകുടി ഫാർമേഴ്സ് സൊസൈറ്റിയുടെയും ഐസിഎൽ വളം കീടനാശിനി കമ്പനിയുടെയും നേതൃത്വത്തിൽ കർഷകർക്കായി കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
രാജകുമാരി വൈഎംസിഎ ടൂറിസം സെന്ററിൽ നടന്ന കാർഷിക സെമിനാർ ഗ്രാമപഞ്ചായത്ത് അംഗം വി വി ജോഷി ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ ഏലം കർഷകർക്കായിട്ടാണ് കാർഷിക സെമിനാർ സംഘടിപ്പിച്ചത്. കാലാവസ്ഥാ വ്യതിയാനവും നൂതന കൃഷിരീതികളും വളം കീടനാശിനികളുടെ പ്രയോഗവും തുടങ്ങിയ വിഷയങ്ങളിൽ കർഷകർക്ക് കൂടുതൽ അറിവ് പകർന്നു നൽകുക, കാലാവസ്ഥയ്ക്കനുസരിച്ച് ചിലവ് കുറഞ്ഞ നൂതന കൃഷിരീതിയിലൂടെ ഉൽപാദനം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് കാർഷിക സെമിനാർ സംഘടിപ്പിച്ചത്. രാജകുമാരി വൈഎംസിഎ ടൂറിസ്റ്റ് സെന്ററിൽ നടന്ന കാർഷിക സെമിനാർ ഗ്രാമപഞ്ചായത്ത് അംഗം വി വി ജോഷി ഉദ്ഘാടനം ചെയ്തു.
ഇനിയിപ്പോൾ അതിനകത്ത് മാറ്റം വരാൻ പറ്റില്ല. പഞ്ചായത്ത് മെമ്പറായി കഴിഞ്ഞപ്പോൾ കൃഷിയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനകത്തെല്ലാം മാറ്റം, കൃഷിയിൽ ഇച്ചിരി മോശമാകാനുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. ആ സൂചനയായിരിക്കാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. ഏതായാലും ഇവിടെ എത്തിച്ചേർന്നവരെ, ഒരു കാർഷിക സെമിനാർ എന്ന് പറയുമ്പോൾ ഈ കൃഷിക്കാർക്ക് എപ്പോഴും ഈ ക്ലാസ് എടുക്കാൻ വരുന്നവരെക്കാളും ചില കാര്യങ്ങളിൽ അറിവ് കൂടുതലായിരിക്കും. പല സ്ഥലത്തും കാർഷിക സെമിനാർ എടുക്കുമ്പോൾ പല തർക്കങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ സെമിനാർ നടക്കുമ്പോൾ ചിലപ്പോൾ ചില അറിവുകൾ ഇവരുടെ കൂടുതലുണ്ടാവും, ചില അറിവുകൾ നമ്മുടെ കയ്യിലും കൂടുതലുണ്ടാവും. അപ്പോൾ അതുമായിട്ട് ഇവർ പറയുന്നതെല്ലാം ഉൾക്കൊള്ളണമെന്ന് ഞാൻ പറയില്ല. ഇവർ പറയുന്നതിൽ കുറച്ച് നല്ല കാര്യങ്ങൾ കാണും. അല്ലെങ്കിൽ പരമ്പരാഗതമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ കുറച്ച് മാറ്റി ചെയ്യാവുന്ന കുറേ രീതികളുണ്ട്. കൂടുതൽ ഫലപ്രദമായി കൃഷിയുടെ വിളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി മാറ്റി ചെയ്യാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. നല്ലത് മാത്രം നമ്മൾ ഉൾക്കൊള്ളുക. പക്ഷെ അവർ പറയുന്നത് മൊത്തം നല്ലതാണെന്നോ മൊത്തം മോശമാണെന്നോ നമ്മൾ വിലയിരുത്താതിരിക്കുക.
തോപ്രാംകുടി ഫാർമേഴ്സ് സൊസൈറ്റി ചെയർമാൻ പി.ജെ. സജോയുടെ നേതൃത്വത്തിൽ നടന്ന സെമിനാറിൽ വൈഎംസിഎ പ്രസിഡന്റ് ഒ.എ. ജോൺ, പിയൂസ് സ്കറിയ, ജോയി കുരിശിങ്കൽ, എസ് കൃഷ്ണൻ, വിനുകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഐസിഎൽ കമ്പനി കൃഷിശാസ്ത്രജ്ഞൻ എ മണിവണ്ണൻ സെമിനാർ നയിച്ചു. വളം കീടനാശിനികളുടെ പ്രദർശന എക്സിബിഷൻ സ്റ്റാളുകളും ഒരുക്കിയിരുന്നു. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
സർപ്രൈസ് ഉണ്ട്.
ഡയമണ്ട് ആണോ?
നോക്ക്.
സർപ്രൈസിങ് എളുപ്പമല്ല മാൻ. ഞങ്ങളെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കും. ഇതെത്ര പവനാ?
5 ഗ്രാംസ്.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.